ഇന്റർനാഷണൽ സോങ്ങിന്റെ ഏതാനും വരികൾ. മുഴുവൻ മനുഷ്യരാശിക്കും ആവേശം പകരുന്ന ഒരു ഗാനമാണിത്.
ഉണരുവിൻ, ഉയരുവിൻ, പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ ഉണരുവിൻ, ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ ഉണരുവിൻ.
ഉണരുവിൻ, ഉയരുവിൻ, പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ ഉണരുവിൻ, ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ ഉണരുവിൻ.
ഇടിമുഴക്കിയലറി നിൽപ്പു നീതി അന്ത്യശാസനം,
ഇടിമുഴക്കിയലറി നിൽപ്പു നീതി അന്ത്യശാസനം.
പിറവി കൊള്ളുകയായി,
പിറവി കൊള്ളുകയായി,
പുതിയ ലോകമൊന്നിതാ പിറന്നു വീഴുകയായി.
പിറവി കൊള്ളുകയായി, പിറവി കൊള്ളുകയായി, പുതിയ ലോകമൊന്നിതാ പിറന്നു വീഴുകയായി.
ഇന്നലെ വരെ ഒന്നുമല്ല നമ്മളെങ്കിലും,
ഇന്നലെ വരെ ഒന്നുമല്ല നമ്മളെങ്കിലും,
ഇന്നു തൊട്ടു നമ്മളാകുമെല്ലാം,
ഇന്നു തൊട്ടു നമ്മളാകുമെല്ലാം.
വേണ്ട വേണ്ട മുകളിൽ നിന്നിറങ്ങി വന്ന രക്ഷകർ,
വേണ്ട വേണ്ട മുകളിൽ നിന്നിറങ്ങി വന്ന രക്ഷകർ,
വേണ്ട രാജ്യസഭയിൽ നിന്ന് നമ്മളെ ഭരിക്കുവോ,
വേണ്ട രാജ്യസഭയിൽ നിന്ന് നമ്മളെ ഭരിക്കുവോ?
തൊഴിലെടുക്കുവോർക്കു വേണ്ട അവരെറിഞ്ഞ തുട്ടുകൾ,
തൊഴിലെടുക്കുവോർക്കു വേണ്ട അവരെറിഞ്ഞ തുട്ടുകൾ,
കള്ളനെ പിടിച്ചു കളവ് മുതൽ തിരിച്ചു വാങ്ങുവാൻ,
കള്ളനെ പിടിച്ചു കളവ് മുതൽ തിരിച്ചു വാങ്ങുവാൻ,
തടവിൽ നിന്ന് മനുജ ചേതനയ്ക്ക് മുക്തി നൽകുവാൻ,
തടവിൽ നിന്ന് മനുജചേതനയ്ക്ക് മുക്തി നൽകുവാൻ,
സകലർക്കും നിലയെടുത്തു നിൽക്കുവിൻ, ഒടുവിലത്തെ യുദ്ധമായി നിലയെടുത്തു നിൽക്കുവിൻ. അഖില ലോകഗാനമിത് മനുജവംശമാകും,
അഖില ലോകഗാനമിത് മനുജവംശമാകും.
ഉണരുവിൻ,
ഉണരുവിൻ, പട്ടിണിയുടെ തടവുകാരെ നിങ്ങൾ ഉണരുവിൻ, ഭൂമിയിലെ പീഡിതരെ നിങ്ങൾ ഉണരുവിൻ, നിങ്ങൾ ഉണരുവിൻ, നിങ്ങൾ ഉണരുവിൻ, നിങ്ങൾ ഉണരുവിൻ.
പ്രിയമുള്ളവരെ, കാവ്യശിഖയും പുരോഗമന കലാസാഹിത്യ സംഘവും ചേർന്ന് നടത്തുന്ന ഒരു സാംസ്കാരിക ജാഥയാണ് ഈ വഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇത്ര നേരം ഞങ്ങളുടെ പരിപാടിയിൽ സശ്രദ്ധം വീക്ഷിച്ച മുഴുവൻ പേർക്കും ഞങ്ങൾക്ക് ഹൃദയപൂർവ്വമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രഗത്ഭനായ ഒരു സ്ഥാനാർത്ഥിയാണ് സഖാവ് സ്വരാജ്. അദ്ദേഹത്തിന് ഭൂരിപക്ഷം പരമാവധി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇനിയുള്ള സമയങ്ങളിൽ മുഴുവൻ പേരും സമരസജ്ജരായി രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം സ്വരാജിന്റെ വിജയം കേരളത്തിന്റെ വിജയമാണ് എന്ന് തിരിച്ചറിയുക. പ്രസിദ്ധമാണ് നമ്മുടെ ചിഹ്നം ചുറ്റിക്കരിവാൾ നക്ഷത്രം, മറക്കരുതേ.